സ്പോർട്സ് ഉപകരണങ്ങളുടെ വിപുലമായ കളക്ഷനുകളും ഒപ്പം പാദരക്ഷകളുടെ പറുദീസയുമായി അന്ന ഫുട്വെയർ ആൻഡ് സ്പോർട്സ്, കനറ ബാങ്കിന് എതിർവശം, മെയിൻ റോഡ്, chelakkara.
മജ്ലിസ് അൻസാറുള്ള ജില്ലാ നേതൃത്വ പരിശീലന ക്യാമ്പ് സംഘടിപ്പിച്ചു. chelakkara വെങ്ങാനല്ലൂർ വല്ലങ്ങിപ്പാറ മസ്ജിദ് ഹാദിയിൽ വെച്ചാണ് ക്യാമ്പ് നടന്നത്. അഹമ്മദിയ മുസ്ലിം ജമാഅത്തിന്റെ എൽഡേഴ്സ് വിങ്ങായ മജ്ലിസ് അൻസാറുള്ള പാലക്കാട്, തൃശൂർ ജില്ലാ നേതൃസംഗമ പരിശീലന ക്യാമ്പ് സംഘടിപ്പിച്ചു. വെങ്ങാനല്ലൂർ വല്ലങ്ങിപ്പാറ മസ്ജിദ് ഹാദിയിൽ വെച്ച് നടന്ന പരിപാടി മജ്ലിസ് അൻസാറുള്ള ദേശീയ ഉപാധ്യക്ഷൻ എം താജുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ നാസിം എച്ച് ഹബീബുല്ല അധ്യക്ഷത വഹിച്ചു. ജില്ലാ അമീർ എച്ച് സുലൈമാൻ, ജില്ലാ ഇൻചാർജ് മൗലവി കെ ഖമറുദ്ദീൻ, chelakkara ജമാഅത്ത് സദർ എം സുബൈർ അഹമ്മദ് തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
തലച്ചോറ് പറയുന്നത് എല്ലാ അവയവങ്ങളും അനുസരിക്കുന്നു, അതനുസരിച്ച് പ്രവർത്തിക്കുന്നു എന്ന് പറയുമ്പോഴേ നമുക്ക് നല്ല ആരോഗ്യമുണ്ട് എന്ന് പറയാൻ സാധിക്കുകയുള്ളൂ. അതല്ലാതെ അവയവങ്ങളെല്ലാം സ്വതന്ത്രമായി അതിന്റെ ഇഷ്ടത്തിന് പ്രവർത്തിക്കുകയാണെങ്കിൽ അത് അനാരോഗ്യത്തിന്റെ ലക്ഷണമാണ്. ഞാൻ പറഞ്ഞു വന്നത്, നമ്മൾ ഓരോരുത്തരും ഖിലാഫത്തുമായുള്ള ബന്ധം എല്ലായ്പ്പോഴും ഉണ്ടായിരിക്കേണ്ടതാണ്. ഇത് അഹമ്മദി അൻസാറുടെ നമ്മുടെ രക്തത്തിൽ കലരേണ്ടതാണ്. കേന്ദ്രം എന്ത് നിർദ്ദേശിക്കുന്നുവോ, അത് നമുക്ക് എന്ത് അഭിപ്രായം എന്ത് നൽകുന്നുവോ, അത് അക്ഷരം പ്രതി നമ്മൾ പ്രാവർത്തികമാക്കുക എന്നതായിരിക്കണം നമ്മുടെ ലക്ഷ്യം.
നേതൃത്വ പരിശീലന ക്ലാസുകൾക്ക് മൗലവിമാരായ എം പി തൽഹ, അബ്ദുൾ റഹീം, സയ്യിദ് അഹമ്മദ്, ടി ഷഫീഖ് അഹമ്മദ്, റഹീം അഹമ്മദ് എന്നിവർ നേതൃത്വം നൽകി. സമാപന യോഗത്തിൽ എം താജുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. കെ ഉണ്ണീൻ സാഹിബ്, എ പി മുഹമ്മദ് ഇസ്മായിൽ, എച്ച് ഹബീബുല്ല തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Chelakkara.